Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. mounaragam സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വിക്രത്തിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുക്കുക നമ്മുടെ കിരണും ആൽബിയും കൂടി ചേർന്ന്. അപ്പോൾ വിക്രത്തോട് പറഞ്ഞു, അതെ, സ്വന്തം കൂടപ്പുറപ്പിനെ കൊല്ലാനായിട്ട് മടിയില്ലാത്ത നിന്നെ ഇനി പുറം ലോകം കാണിക്കില്ലടാ. നീ എന്തെങ്കിലും വിളവെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ കാര്യത്തിൽ ഞാൻ തന്നെ ഒരു തീരുമാനം എടുക്കും. ആ സമയത്തുണ്ടല്ലോ ഈ പോലീസുകാർ പോലും എൻ്റെ ഒപ്പം നിൽക്കും. എന്തായാലും നിനക്കിനി അധികം ആയുസില്ലടാ, ഇവിടെ കിടന്ന് നീ ഒടുങ്ങിപ്പോകും എന്നുള്ള രീതിയിലൊക്കെ കിരൺ സംസാരിച്ചു. അങ്ങനെ കിരണും ആൽബിയും കൂടി നമ്മുടെ വിക്രത്തിനെ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം അവർ മടങ്ങിപ്പോകുന്ന സമയത്ത് ദാ നമ്മുടെ വിക്രം ആൽബിയെയും കിരണിനെയും നോക്കി കണ്ണിറുക്കുക. അപ്പൊ ഈ സമയമാണെങ്കിൽ ആ SI sir പറഞ്ഞു, എടാ ഇത്രയും കിട്ടിയിട്ട് നിനക്ക് മതിയായില്ലല്ലേ, നിന്നെ പോലെയുള്ള ഒരുത്തനെ ഇനി ബാക്കി ഞങ്ങൾ തരാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ഇറങ്ങിയ കിരണും ആൽബിയും കൂടി ചെല്ലുന്നത് നമ്മുടെ ഗംഗാപ്രസാദ് കിടക്കുന്ന ജയിലിലേക്കാ. അപ്പം അവിടെ ചെന്നതും ഗംഗാപ്രസാദ് നടന്നിങ്ങനെ വരുന്നു. അപ്പം കിരൺ ചോദിച്ചു, വിസിറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങളാണെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ? അതെ, നിന്നെ കണ്ട് ഒരു വാർത്ത പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ദേ നീ ആഗ്രഹിച്ചതുപോലെ തന്നെ കാർത്തിക മരിച്ചടാ. അപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ ഗംഗാപ്രസാദിന് ഭയങ്കര സന്തോഷായിട്ടോ. അപ്പൊ ഞാനെങ്കിൽ ചിരിക്കുന്ന സമയത്ത് കിരൺ പറഞ്ഞു, ഓ അവൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഉണ്ടല്ലോ നിനക്ക്. അതെ, നീ വിചാരിക്കുന്നത് പോലെ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല, കാർത്തിക സേഫാടാ. പിന്നെ നീ ഒരുത്തനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ വിക്രം എന്ന് പറയുന്നവനെ. സ്വന്തം ആങ്ങള തന്നെ സ്വന്തം പെങ്ങടെ തലക്കടിക്കുന്ന അവസ്ഥ വരെ എത്തി. ഇപ്പോഴേ അവനെ ചുരുട്ടിക്കൂട്ടി ദേ ലോക്കപ്പിലാക്കിയിട്ടുണ്ട്. അവൻ ഇനി എന്തായാലും നിന്റെ ഒപ്പം തന്നെ ഇവിടെ കിടന്ന് ഉണ്ട തിന്നൂടാന്ന് ഗംഗാപ്രസാദിന്റെ മുഖത്ത് നോക്കി കിരൺ പറയുക. ഇത് കേട്ടപ്പോ തന്നെ അവന് നല്ല ദേഷ്യം വന്നു. അവൻ പറയുന്നുണ്ട്, അതേ നീയൊക്കെ എന്തൊക്കെ ചെയ്താലും ഒരല്പം സമയം എനിക്ക് കിട്ടിയാൽ മാത്രം മതിയടാ. ആ കാർത്തികയും നിന്റെ ഭാര്യ കല്യാണിയൊക്കെ ഞാൻ നിഷ്പ്രയാസം കീഴടക്കും. ആ അതൊക്കെ നിന്റെ മനസ്സിലിരിപ്പല്ലേ മോനെ, ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ എടാ, എത്രയോ പേരെ വേട്ടയാടി കൊന്നിട്ടുള്ളവനാ ഞാനെന്ന് ഗംഗാപ്രസാദ് കിരണിനോട് പറഞ്ഞു. ഞാനേ ഒരൊറ്റക്കൊമ്പനാണെന്ന് ഗംഗാപ്രസാദ് സ്വന്തമായിട്ട് അങ്ങനെ പറയുന്ന സമയത്ത് കിരണാണെങ്കിലോ ചിരിച്ചുകൊണ്ട് നമ്മുടെ ഗംഗയോട് പറഞ്ഞു, പിന്നെ നീ ഒരു കൊമ്പനുമല്ല, നീ വെറും മോഴയാനയാടാ. നിന്നെ പോലെയുള്ള ഒരുത്തനെ എങ്ങനെ ഒതുക്കണമെന്നൊക്കെ നല്ല നിശ്ചയമുണ്ട് എനിക്ക്. പിന്നെ മോഴയാനയും പ്രശ്നക്കാരനാണെന്നൊക്കെ അവനും അവിടെ വെച്ച് വാദിക്കുക. അപ്പോഴും നമ്മുടെ കിരൺ പറഞ്ഞു, നീ എന്തൊക്കെ ചെയ്താലും ഓരോ ഒറ്റക്കൊമ്പനെ പോലെ നിന്റെ മുന്നിൽ ഞാൻ വന്ന് നിൽക്കും, നിന്നെയൊക്കെ തീർക്കാനായിട്ട് എനിക്ക് നിഷ്പ്രയാസം സാധിക്കുമെന്നും കിരൺ പറഞ്ഞിട്ട് അവരവിടുന്ന് ഇറങ്ങുക. അങ്ങനെ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ് കേട്ടോ. കൈ നിറയെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പ്രകാശൻ ദാ വിക്രത്തിന്റെ വീട്ടിലേക്ക് വരിക.
അവിടെ വന്നതും ആ കതക് തുറന്നു കൊടുത്തത് ആൽബിയാണ്. ആൽബിയെ കണ്ടപ്പോ തന്നെ, നീ ഏതാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. ആ, താൻ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കടോ, തനിക്കെന്നെ മനസ്സിലായില്ലേ? അങ്ങനെ നീ ആ സോണിയുടെ ഭർത്താവല്ലേ എന്ന് പ്രകാശൻ ചോദിച്ചു. അതേടാ, സോണിയുടെ ഭർത്താവ് തന്നെയാണ് ഞാൻ. ദേ, ഞാൻ മാത്രമല്ല നിന്നെ കാത്തിരിക്കുന്നത്, അവിടെ തൻ്റെ മരുമകൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞ് പ്രകാശനെയും കൂട്ടിക്കൊണ്ട് ആൽബി ആ വീട്ടിലേക്ക് കയറുക. അങ്ങനെ നമ്മുടെ കിരണിനെ കണ്ടതും, നീയൊക്കെ എന്താടാ ഇവിടെ? അതെ, ഞങ്ങളിവിടെ വരേണ്ടി വന്നു. എന്തുകൊണ്ടാണെന്ന് തനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. എടോ, താനും തൻ്റെ മകനും ഒക്കെ അല്പം പോലും മനസാക്ഷിയില്ലാത്ത ആൾക്കാരാണെന്ന് ഇതിനു മുന്നേ ഞങ്ങൾക്ക് മനസ്സിലായതാ. പിന്നെ എങ്ങനെയാടോ സ്വന്തം പെങ്ങളുടെ തലയടിച്ച് വീഴ്ത്താനായിട്ട് അവന് തോന്നിയത്? ദേ, തൻ്റെ മകനെ താൻ ഇവിടെ ഒന്നും അന്വേഷിക്കണ്ട. മകന് വെച്ചുണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളുമായിട്ട് വന്നതല്ലേ. ഇനിയിപ്പൊ ഇത് തന്നെ തന്നെ പാകം ചെയ്ത് തിന്നോട്ടോ. എന്തായാലും മകനെ വളർത്തി വഷളാക്കിയ തനിക്ക് അവസാന കാലത്ത് ഒരിറ്റ് വെള്ളം തരാൻ പോലും തൻ്റെ മകനുണ്ടായില്ലല്ലോ. എടോ, ഇതൊക്കെ തൻ്റെ അനുഭവയോഗമാടോ എന്ന് പറഞ്ഞു. നീയൊക്കെ കൂടി എന്താണ് എൻ്റെ മോനെ ചെയ്തത്? എടോ, താനും തൻ്റെ മകനും ഒക്കെ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് ഒരർഹതയില്ലാത്ത ആൾക്കാരാ. ദേ, തൻ്റെ മകൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലുണ്ട്, അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കടോന്ന് പറഞ്ഞ് കിരണും ആൽബിയും അവിടുന്ന് പോവുക. അങ്ങനെ നമ്മുടെ പ്രകാശൻ ദാ തകർന്നടിഞ്ഞ് അവിടെ ഇരിക്കുന്നു. അതിനുശേഷമാണെങ്കിലോ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഒന്ന് പുറത്തിറക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രകാശൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരിക. അവിടെ പ്രകാശനെ കണ്ട പാടെ തന്നെ ആ SI പറഞ്ഞു, ഓ, ഇതാരായി വരുന്നത്, ഇങ്ങോട്ട് വന്നേ, തന്നെ കാത്തിരിക്കുമായിരുന്നടോ. എടോ, താൻ തൻ്റെ മകനെ അന്വേഷിച്ചു വന്നതാണോ? അതെ സാറേ, ഞാൻ എൻ്റെ മോനെ അന്വേഷിച്ചു വന്നതാ. അവനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? പിന്നെ തൻ്റെ മോനെ കാണുന്നതിന് എന്താടോ പ്രശ്നം? താൻ കണ്ടോ, പക്ഷെ അതിന് മുന്നേ ചില പരിപാടികളൊക്കെ ഉണ്ട്. തൻ്റെ മകനെ ഞങ്ങൾ ഇഞ്ചക്കുത്ത് കുത്തിയിട്ട് അവിടെ ഇരുത്തിയിരിക്കുക. പിന്നെ തനിക്കും എന്തെങ്കിലും വേണമെങ്കിൽ തരാട്ടോ. മകനെ ഇങ്ങനെ വളർത്തി വഷളാക്കിയ ഒരു തന്തയല്ലടോ താൻ. തൻ്റെ സകല ഹിസ്റ്ററിയും എനിക്കറിയാന്ന് പറഞ്ഞ് ആ SI ആണെങ്കിലോ പ്രകാശനെ അവിടെ ഇട്ടങ്ങോട്ട് കൊടയുക. പ്രകാശൻ പറയുന്നുണ്ട്, സാറേ എൻ്റെ മോൻ ഒരു തെറ്റും ചെയ്യില്ല സാറേ, അവൻ ആരുടെയും ഒരു ഉപദ്രവത്തിനും പോവാത്ത ഒരുത്തനാ. അവനെതിരെ കള്ളക്കേസ് ഉണ്ടാക്കിയതായിരിക്കും ആ കിരണും കല്യാണിയും അതുപോലെ ആൽബിയും ഒക്കെ കൂടി ചേർന്ന്. അല്ല, താനിതെങ്ങനെ അറിഞ്ഞു തൻ്റെ മകൻ ഇപ്പൊ സ്റ്റേഷനിലാണെന്ന്? ആൽബിയും അതുപോലെ കിരണും കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരാ സാറേ ഇത് പറഞ്ഞത്. അവർ മനഃപൂർവ്വം എൻ്റെ മോനെ പെടുത്തിയതാ സാറേ. എടോ, താൻ ആരാണെന്നും താൻ ഇതിനു മുന്നേ ഒരു വിവാഹം കഴിച്ച ഒരാളാണെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ആളാ ഞാൻ. സ്വന്തം മകളുടെ തലക്കടിച്ചിട്ടാടാ അവനെ ഞാൻ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും കിരൺ സാറും അയാളുടെ അച്ഛനും ഒക്കെ വളരെയധികം മാന്യരായിട്ടുള്ള വ്യക്തികളാ. അത് നിനക്കും നിന്റെ ഈ അലവലാതിയായിട്ടുള്ള മകനും ഒന്നും മനസ്സിലാകില്ല എന്ന് ആ SI നമ്മുടെ പ്രകാശനോട് പറഞ്ഞു. സാറേ, ദയവ് ചെയ്ത് എൻ്റെ മോനെ കാണാനെങ്കിലും സാറൊന്ന് അനുവദിക്കണം. അങ്ങനെ ആ SIയുടെ നിർദ്ദേശപ്രകാരം പ്രകാശനാണെങ്കിൽ ലോക്കപ്പിൽ കിടക്കുന്ന നമ്മുടെ വിക്രത്തെ കാണാൻ വേണ്ടി ചെല്ലുക. വിക്രം അവിടെ അങ്ങനെ കിടക്കുമ്പം ദാ തൻ്റെ പുന്നാര അച്ഛൻ മുന്നിൽ വന്ന് നിൽക്കുക. അത് കണ്ടതും അവൻ വലിയ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേറ്റു. അച്ഛാന്ന് വിളിച്ചതും, നീ എന്തിനാ മോനെ ഇതൊക്കെ ചെയ്തത്? നിന്നെ ഇങ്ങനെ കാണാനാണോ അച്ഛൻ ആഗ്രഹിച്ചത്? അച്ഛൻ്റെ രാജകുമാരനായിരുന്നില്ലേ നീ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനാണെങ്കിൽ ഭയങ്കര സെന്റിമെന്റ്സ് അടിക്കുക. അപ്പോഴത്തേക്കിനും വിക്രം പറഞ്ഞു, അച്ഛാ നമ്മളെ ദ്രോഹിച്ചവളല്ലേ അവള്, ആ കാർത്തിക. അവളെ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അച്ഛനെയും എന്നെയും ഒക്കെ കുരങ്ങ് കളിപ്പിച്ചതിന്റെ ശിക്ഷ ഇപ്പൊ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ അതുകൊണ്ട് നീയല്ലേ ഇപ്പൊ ജയിലിലായത്? അച്ഛാ ഞാൻ ജയിലിലായെങ്കിൽ എന്നെ പുറത്തിറക്കാനായിട്ട് അച്ഛൻ വിചാരിച്ചാ നടക്കും. അച്ഛൻ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. എടാ മോനെ, ആ കിരണും കല്യാണിയും ഒക്കെ അത്യാവശ്യം നല്ല ആൾക്കാരെ ഒക്കെ വെച്ച് വാദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അങ്ങനെയാണെങ്കിൽ നിന്നെ ഇറക്കാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടേണ്ടി വരും. എൻ്റെ അച്ഛ, അച്ഛൻ സമാധാനപരമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ദേ ഈ ഞാൻ അച്ഛന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു തന്നത്. ഇപ്പൊ ഞാൻ ഈ ചെയ്തതും എൻ്റെ അച്ഛൻ്റെ അഭിമാനം കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. എടാ നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വയസ്സാം കാലത്ത് ഞാൻ നിന്നെ പ്രതീക്ഷിച്ചല്ലേ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെ ജയിലിൽ കിടന്നാല് അച്ഛനത് സഹിക്കാൻ പറ്റുമോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ മോൻ ഒരു കുറ്റവാളിയായി മാറിയിരിക്കുന്നത്. നിനക്ക് പല കാലത്തും പല ആൾക്കാരും നിന്റെ ഒപ്പം സഹായത്തിനൊക്കെ ഉണ്ടാവും. എന്നാലും ഈ എനിക്ക് ഒരിറ്റ് വെള്ളം തരാനായിട്ട് ഇനി ആരാടാ ഉള്ളത്? ഒരമ്മയുണ്ടായിരുന്നത് അവരിപ്പതാ കിരണിന്റെയും കല്യാണിയുടെയും ഒക്കെ പാട്ടും പാടി നടക്കുക. ഇനിയിപ്പം എനിക്ക് ആരും തന്നെ ഇല്ലല്ലോ. നീ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നതും നിന്നെ കോടതിയിൽ നിന്ന് ശിക്ഷിച്ച് നീ വീണ്ടും ജയിലിലേക്ക് പോകുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, 3 അറ്റാക്ക് വന്നവനാ ഞാൻ. പിന്നെ എനിക്ക് മരിക്കാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ടി വരില്ല. ഇങ്ങനെ നീറി നീറി ഈ പ്രകാശൻ അവസാനിക്കൂടാ. അതൊക്കെ കേൾക്കുമ്പം വിക്രമാണെങ്കിലോ അവന് നല്ല ദേഷ്യമുണ്ട്. എന്തായാലും അച്ഛനൊരു വക്കീലിനെ പോയി കാണ്. അവിടെ നിന്നും ഇറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ പ്രകാശനാണെങ്കിൽ അവിടെ നിന്ന പോലീസുകാരനോട് പറയുന്നുണ്ട്, എൻ്റെ സാറേ എൻ്റെ കുഞ്ഞിനെ ഇനി ഉപദ്രവിക്കരുത്. ഓ അതൊക്കെ തീരുമാനിക്കുന്നത് സാറായിരുന്നോ? സാറാണ് എൻ്റെ സാറെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ നമ്മുടെ പ്രകാശനെ കളിയാക്കുക. സാറേ എൻ്റെ മോന് അവൻ റിമാൻഡിലാകുന്ന സമയം വരെയെങ്കിലും നിങ്ങളൊന്ന് വെറുതെ ഇരിക്ക്. അവൻ എന്തായാലും ചെയ്ത ശിക്ഷയ്ക്ക് അത് അവൻ അനുഭവിച്ചോളും. സാറേ നിങ്ങളായിട്ട് ഇനി അവനെ ഒന്നും ചെയ്യരുതെന്ന് പ്രകാശൻ ആ പോലീസുകാരൻ്റെ കാല് പിടിക്കുന്നത് പോലെ പറയുക. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, താനല്ലേ ഇവൻ ഇങ്ങനെ വളർത്തി വഷളാക്കിയതെന്ന് പറഞ്ഞ് പ്രകാശനെ ഗെറ്റ് ഔട്ട് അടിച്ചു വിടുകയാണ് അവിടുത്തെ പോലീസുകാർ. വിക്രമാണെങ്കിലോ ആ ദേഷ്യം മുഴുവനും അവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കുന്നു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന കാർത്തികയാണ് കേട്ടോ. അപ്പൊ കാർത്തികയുടെ അടുത്തേക്ക് ഒരു നേഴ്സ് വന്നിട്ട് കാർത്തികയ്ക്കുള്ള ട്രിപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കിടക്കുന്ന കാർത്തികയുടെ അരികിലേക്ക് നമ്മുടെ കിരണും കല്യാണിയും കൂടി എത്തി. അവരെ കണ്ടപ്പോ തന്നെ കാർത്തികയ്ക്ക് വലിയ സന്തോഷമൊക്കെ ആയി. കല്യാണി വന്ന് കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്? ചേച്ചി ഓക്കെ ആയി തുടങ്ങിയോ? ആ കുഴപ്പമില്ല മോളെ, പിന്നെ തലയ്ക്കകത്തൊക്കെ ഭയങ്കര ഭാരമാടി, അത് മാത്രമല്ല വേദനയും ഉണ്ട്. സാരയില്ല ചേച്ചി, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ. തക്ക സമയത്ത് ഞാനും കിരണേട്ടനും അവിടെ വന്നതുകൊണ്ട് ചേച്ചിക്ക് മറ്റാപത്തുകളൊന്നും സംഭവിച്ചില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, കാർത്തികെ നീ വിഷമിക്കൊന്നും വേണ്ട, ദേ നിന്നോട് ഈ ചതി ചെയ്തവനൊക്കെ കൊടഞ്ഞിട്ട് പോലീസിലേൽപ്പിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. എന്തൊക്കെയാ കിരൺ ഈ പറയുന്നത്? അതെ കാർത്തികെ, നമ്മുടെ എല്ലാ ശത്രുക്കളും ഇപ്പോൾ ഒതുങ്ങിയിരിക്കുക. ഇനിയിപ്പോ ചേച്ചി വേറെ കാര്യങ്ങളൊന്നും ആലോചിച്ച് ചേച്ചി ടെൻഷൻ അടിക്കണ്ടെന്ന് കല്യാണി പറയുക. ആ അങ്ങനെയൊന്നും വിചാരിക്കാൻ പറ്റില്ല മോളെ, നിങ്ങൾക്കറിയത്തില്ല ആ ഗംഗാപ്രസാദ് ആരാണെന്ന്. എന്തായാലും അവർ രണ്ടുപേരും ജയിലിലായ സ്ഥിതിക്ക് ഇനിയിപ്പം ഏത് നിമിഷവും ഗംഗാപ്രസാദ് ജയിലിൽ ചാടി എന്നുള്ള വാർത്ത കേൾക്കാൻ പറ്റും. ഹേയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നേ, പോലീസുകാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് കിരൺ പറയുക. ഇത് കേട്ടപ്പോഴും കാർത്തിക പറയുന്നുണ്ട്, ദേ അയാള് എപ്പം എങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് തമ്പുരാന് മാത്രമേ അറിയാവുള്ളൂ. ഇപ്പൊ തന്നെ അവന് മനസ്സിലായി കാണും സ്വത്തുക്കളൊന്നും അയാൾക്ക് കിട്ടില്ല എന്ന്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവൻ ഉറപ്പായിട്ടും ദേ ഇനി നമ്മളെ അപായപ്പെടുത്താൻ വേണ്ടിയായിരിക്കും ജയിൽ ചാടി വരിക. ഏയ് അത് പേടിക്കണ്ട നീ, നമുക്ക് വേണ്ട വിധം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാന്ന് കിരണും കല്യാണിയും കൂടി പറയുക. അപ്പോഴും കാർത്തിക പറയുന്നുണ്ട്, ഇപ്പം എല്ലാ ശത്രുക്കളും ഒന്നും അകത്തായിട്ടില്ലല്ലോ, ഇനിയുമുണ്ട് പ്രകാശൻ എന്ന് പറയുന്ന അയാൾ വിവരങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? അയാളെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഉറപ്പായിട്ടും ഇനി അയാൾ നമ്മളെ പതിയിരുന്ന് ആക്രമിക്കും. അങ്ങനെ അയാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അവസാനത്തെ ആക്രമണമായിരിക്കും അത്. ഇപ്പം തന്നെ അയാൾക്ക് 3 അറ്റാക്ക് വന്നിട്ടുള്ളതല്ലേ. ഇനി അയാളെ ഞാൻ ഇടിച്ച് ഇഞ്ചപ്പുരമാക്കി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പ്രകാശൻ എന്ന് പറയുന്ന അധ്യായം തന്നെ തീരും. ആ അങ്ങനെയൊക്കെ കേൾക്കുന്ന സമയം നമ്മുടെ കാർത്തികയാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുക, ഏത് നിമിഷവും താൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇനി പ്രകാശൻ എന്ന് പറയുന്ന അച്ഛനാണോ തൻ്റെ കാലനായിട്ട് അവതരിക്കുക? എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. മഴ ആയതുകൊണ്ട് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ.